ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു cooking video ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പാൻ കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിനകത്ത് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കറക്കി എടുത്താലേ അതിനുള്ളൊരു ബാറ്റർ കിട്ടും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം ഞാൻ ദേ ഇപ്പം മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുവേ. അപ്പം കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്കിനെ മൈദ ഡെയിലി കൊടുക്കണ്ട, ഗോതമ്പിലുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം വല്ലപ്പോഴും ഒക്കെ മൈദയിലുണ്ടാക്കിയാൽ മതി. പിന്നെ മൈദയിലാകുമ്പോഴത്തേന് കുറച്ചും കൂടി ടേസ്റ്റ് വ്യത്യാസം വരുവേ. അപ്പം ഞാൻ ദേ മൂന്ന് സ്പൂൺ മൈദ എടുത്തിരിക്കുന്നത്, ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കലക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പാലില്ലെന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയോ എന്നിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ഇതിൽ ഇത്തിരി പീഡിയ ഷുഗറും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തിളപ്പിച്ച് അറ്റിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പാൻ കേക്കിനുള്ള ബാറ്റർ റെഡിയാകും കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള ഒരു ബാറ്റർ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം ആവശ്യമുണ്ടോ അത്രയും അതിന്റെ കണക്കിന് മുട്ടയും മൈദയൊക്കെ കൂടുതലെടുക്കണം. പിന്നെ എളുപ്പം തന്നെയാണ്, നമ്മുടെ ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ദോശ എടുക്കുക ഉണ്ടാക്കി എടുക്കുന്ന പോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഒരു സ്പൂണ് രണ്ട് സ്പൂണായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ടേ. അടച്ചു വെക്കുമ്പോഴത്തേക്കിന് രണ്ട് സൈഡും വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഓർത്തോണം കേട്ടോ. അപ്പോൾ അതേ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കിതേ മുട്ടയൊക്കെ ഇതിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മുട്ട ഇങ്ങനെ കഴിച്ചോളും, അതറിയത്തില്ല. പിന്നെ ഇതിൽ മധുരമൊക്കെ വരുന്നതായതുകൊണ്ടേ അവർ ചോദിച്ച് വാങ്ങി വാങ്ങിച്ച് കഴിക്കും, ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ മൈദ ഡെയിലി കൊടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ദേ രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.